നമസ്കാരം. തിരുവനന്തപുരം ലത്തീൻ അതിരൂപത മീഡിയ കമ്മീഷൻ ന്യൂസ് ടൈം. പ്രധാന വാർത്തകൾ. കെ സി വൈ എം തിരുവനന്തപുരം ലത്തീൻ അതിരൂപത റിസോഴ്സ് ടീം രൂപീകരിച്ചു.
തിരുവനന്തപുരം ലത്തീൻ അതിരൂപത കെ സി വൈ എം രൂപത റിസോഴ്സ് ടീം രൂപീകരിച്ചു. വിവിധ ഫൊറോനകളിൽ നിന്നുള്ള മുൻകാല കെ സി വൈ എം പ്രവർത്തകരും വിവിധ മേഖലകളിൽ പ്രാവീണ്യം തെളിയിച്ചവരുമായ ഇരുപത് യുവജനങ്ങൾ റിസോഴ്സ് ടീമിന്റെ ഭാഗമായി. ഇവർക്കായി ശ്രീ സെൽവ്യൂസ് സാറിന്റെ നേതൃത്വത്തിൽ പരിശീലനം നൽകി. നേരിനൊപ്പം കൈകോർത്ത് മുന്നേറുവാനും പ്രത്യാശയുടെ തീർത്ഥാടകരാകുവാനും യുവജനങ്ങളെ കൂടുതൽ പ്രാപ്തരാക്കുവാൻ ഈ ജൂബിലി വർഷത്തിൽ സാധ്യമാകട്ടെയെന്ന് ഡയറക്ടർ ഫാദർ ഡാർവിൻ ആശംസിച്ചു.
അൽമായ ശുശ്രൂഷ രൂപതതല പഠന ശിബിരവും രൂപത സമിതി തെരഞ്ഞെടുപ്പും നടത്തി.
തിരുവനന്തപുരം ലത്തീൻ അതിരൂപത അൽമായ ശുശ്രൂഷ സമിതിയുടെ നേതൃത്വത്തിൽ വെള്ളയമ്പലം ആനിമേഷൻ സെന്ററിൽ വച്ച് അൽമായ ശുശ്രൂഷ കൺവീനർമാരുടെ രൂപതതല പഠന ശിബിരവും രൂപത സമിതി തെരഞ്ഞെടുപ്പും നടന്നു. അതിരൂപത ജുഡീഷ്യൽ വികാരി റവറന്റ് ഡോക്ടർ ബേബി ബെബിൻസൺ ഉദ്ഘാടനം ചെയ്തു. അൽമായർ എന്ന നിലയിൽ ഓരോ വ്യക്തിയും സഭയുടെ മുൻനിരയിൽ ഉണ്ടാകേണ്ടവരാണെന്ന് അദ്ദേഹം പറഞ്ഞു. അൽമായ ശുശ്രൂഷ എന്ത്, എങ്ങനെ എന്ന വിഷയത്തിൽ K R L C B C അൽമായ കമ്മീഷൻ മുൻ സെക്രട്ടറി ഫാദർ ഷാജ് കുമാറും തിരുവനന്തപുരം അതിരൂപതയിൽ അൽമായ ശുശ്രൂഷയുടെ സാധ്യതകൾ എന്ന വിഷയത്തിന്മേൽ രൂപത അൽമായ ശുശ്രൂഷ ഡയറക്ടർ ഫാദർ മൈക്കിൾ തോമസും ക്ലാസ് നയിച്ചു.
ജൂബിലി വർഷാചരണത്തിന്റെ ഇടവകതല പ്രവർത്തനങ്ങൾക്ക് മുടവൻമുകൾ മേരി റാണി ദേവാലയത്തിൽ വർണ്ണശബളമായ തുടക്കം.
ജൂബിലി വർഷാചരണത്തിന്റെ ഇടവകതല പ്രവർത്തനങ്ങൾക്ക് മുടവൻമുകൾ മേരി റാണി ദേവാലയത്തിൽ തുടക്കം കുറിച്ചു. കർത്താവിന്റെ സമർപ്പണ തിരുനാൾ ദിനത്തിൽ ഫാദർ നിഷന്റെ മുഖ്യ കാർമ്മികത്വത്തിലും ഇടവക വികാരി ഫാദർ റോജൻ എസ് റോബർട്ടിന്റെ സഹകാർമ്മികത്വത്തിലും നടന്ന ദിവ്യബലി മധ്യേ ജൂബിലി തിരിതെളിഞ്ഞു. ഇതിനു മുന്നോടിയായി മേരി റാണി ദേവാലയ കുരിശടി അങ്കണത്തിൽ ക്രിസ്തുവിനെ അനുകരിച്ച് ക്രിസ്തുവിന്റെ പാത പിൻചെന്ന് മറ്റൊരു ക്രിസ്തുവായി പ്രത്യാശയുടെ തീർത്ഥാടകരാകാമെന്ന് വിളംബരം ചെയ്ത് സമാധാനത്തിന്റെ അടയാളമായ പ്രാവുകളെ പറത്തി.
കടൽ മണൽ കോരൽ മത്സ്യസമ്പത്തിന് ഭീഷണി, പ്രതിഷേധം ശക്തമാക്കണം.
രാജ്യത്താദ്യമായി കടൽ കുഴിച്ചു മണൽ വാരി വിൽപ്പന നടത്താനുള്ള കേന്ദ്ര സർക്കാർ തീരുമാനത്തിനെതിരെ കടുത്ത പ്രതിഷേധമാണ് സംസ്ഥാനത്തെ തീരമേഖലയിൽ ഉയരുന്നത്. കേരളം, ഗുജറാത്ത്, ആൻഡമാൻ നിക്കോബാർ ദ്വീപുകൾ എന്നിവിടങ്ങളിലെ കടലിൽ നിന്ന് മണലും മറ്റ് ധാതുക്കളും ഉൾപ്പെടെ ഖനനം ചെയ്യാൻ കേന്ദ്ര ഖനി മന്ത്രാലയം ടെൻഡർ ക്ഷണിച്ചതും വിവാദത്തിനും ആശങ്കകൾക്കും വാതിൽ തുറന്നിരിക്കുന്നു. പരിസ്ഥിതി ആഘാത പഠനമടക്കം നടത്താതെയാണ് കടൽമണൽ ഖനനത്തിന് നടപടി തുടങ്ങിയതെന്നും പ്രതിഷേധത്തിന് കാരണമായി.
തിരുവനന്തപുരം അതിരൂപത അംഗം സനു സാജൻ പടിയറയിൽ കെ സി വൈ എം സംസ്ഥാന സെക്രട്ടറി.
തിരുവനന്തപുരം ലത്തീൻ അതിരൂപതയിലെ കെ സി വൈ എം പ്രവർത്തകൻ സനു സാജൻ പടിയറയിലിനെ കെ സി വൈ എം സംസ്ഥാന സെക്രട്ടറിയായി തിരഞ്ഞെടുത്തു. അതിരൂപതയിലെ കുശവർക്കൽ ഇടവകാംഗമായ സനു സാജൻ പടിയറയിൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് കാലയളവിൽ കെ സി വൈ എം അതിരൂപത പ്രസിഡന്റായും രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് കാലയളവിൽ അതിരൂപതയുടെ യുവജന ശുശ്രൂഷയുടെ ഉപാധ്യക്ഷനായും രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപത്, രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്ന് കാലയളവിൽ കെ സി വൈ എം രൂപതാ സെക്രട്ടറിയായും സേവനം ചെയ്തിട്ടുണ്ട്.
കുന്നുംപുറം ചൈൽഡ് പാർലമെന്റ് അംഗങ്ങൾ ലഹരി വിരുദ്ധ ഫ്ലാഷ് മോബ് സംഘടിപ്പിച്ചു.
കുന്നംപുറം നിത്യസഹായ മാതാ ദേവാലയത്തിലെ ചൈൽഡ് പാർലമെന്റ് അംഗങ്ങൾ കുന്നംപുറം പ്രദേശത്ത് ലഹരിവിരുദ്ധ ബോധവൽക്കരണത്തിനായി ഫ്ലാഷ് മോബ് അവതരിപ്പിച്ചു. ലോകത്താകമാനം ലഹരിയുടെ ഉപയോഗം വർദ്ധിക്കുമ്പോൾ ഇതൊരു സാമൂഹ്യ വിപത്താണെന്ന് വിളിച്ചോതുന്ന തരത്തിലുള്ള ബോധവൽക്കരണമായിരുന്നു കുട്ടികൾ പ്രദേശവാസികൾക്ക് നൽകിയത്. കുന്നിൻ റെസിഡൻസിന്റെ വാർഷികാഘോഷ പരിപാടിയിൽ ഫാദർ ഷാജു വില്യം മുഖ്യപ്രഭാഷണം നടത്തുകയും ചൈൽഡ് പാർലമെന്റ് മിനിസ്റ്റർ റിയ ജോയ് പരിസ്ഥിതി സംരക്ഷണ സന്ദേശവും നൽകി. തുടർന്ന് ചൈൽഡ് പാർലമെന്റ് കുട്ടികൾ വിവിധ കലാപരിപാടികൾ അവതരിപ്പിച്ചു.
വലിയതുറ ഫെറോനയിൽ ക്രിസ്തീയ വിശ്വാസ ജീവിത പരിശീലന അധ്യാപക സംഗമം പഠന ക്ലാസും നടന്നു.
വലിയതുറ ഫെറോനയിൽ ക്രിസ്തീയ വിശ്വാസ ജീവിത പരിശീലന അധ്യാപക സംഗമം പഠന ക്ലാസും നടന്നു. ഫെബ്രുവരി എട്ട് ശനിയാഴ്ച കൊച്ചുവേളി കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന സംഗമവും പഠന ക്ലാസും അജപാലന ശുശ്രൂഷ കോർഡിനേറ്റർ ഫാദർ എഡിസൺ വൈ ഉദ്ഘാടനം ചെയ്തു. കൊച്ചുവേളി ഇടവക വികാരി ഫാദർ ടോണി ഹാംലറ്റ് അനുഗ്രഹ പ്രഭാഷണം നടത്തി. തുടർന്ന് നടന്ന പഠന ക്ലാസുകൾക്ക് നെയ്യാറ്റിൻകര രൂപത Logos Pastoral Centre Director Father Kirana Raj, അതിരൂപത അജപാലന ശുശ്രൂഷ അസിസ്റ്റന്റ് ഡയറക്ടർ ഫാദർ അജിത് ആന്റണി എന്നിവർ നേതൃത്വം നൽകി.
പേട്ട ഫെറോനയിൽ ജൂബിലി വർഷം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഉദ്ഘാടനവും വൈദിക സന്യസ്ത സംഗമവും നടന്നു.
പേട്ട ഫെറോനയിൽ ജൂബിലി വർഷം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഉദ്ഘാടനവും വൈദിക സന്യസ്ത സംഗമവും നടന്നു. തിരുവനന്തപുരം അതിരൂപത arch bishop doctor Thomas J Netto ഫെബ്രുവരി ഒൻപത് ഞായറാഴ്ച പുഷ്പഗിരി ഇടവകയിൽ വച്ച് അർപ്പിച്ച ദിവ്യബലിയോടെയാണ് ഫെറോനതല ജൂബിലി ആഘോഷങ്ങൾക്ക് തുടക്കമായത്. ഫെറോനയിൽ ജൂബിലിയുടെ ഭാഗമായി നടത്തുന്ന കുരിശു പ്രയാണത്തിനുള്ള കുരിശ് ആർച്ച് ബിഷപ്പ് ആശീർവദിച്ചു. തുടർന്ന് നടന്ന പൊതുസമ്മേളനത്തിൽ ഫെറോനയിലെ വൈദികരെയും സന്യസ്തരെയും ആദരിച്ചു. സാമൂഹ്യ ശുശ്രൂഷ സമിതിയുടെ കരുതൽ പ്രോഗ്രാമിന്റെ ബ്രോഷർ ഡോക്ടർ സതീഷിന് നൽകി അഭിവന്ദ്യ പിതാവ് ഉദ്ഘാടനം ചെയ്തു.
കഴക്കൂട്ടം ഫെറോനയിൽ പുതിയ ഫെറോന പാസ്റ്റർ കൗൺസിൽ അംഗങ്ങളെ തിരഞ്ഞെടുത്തു.
കഴക്കൂട്ടം ഫെറോന പാസ്റ്റർ കൗൺസിൽ യോഗവും ഫെറോന പാസ്റ്റർ കൗൺസിൽ അംഗങ്ങളുടെ തിരഞ്ഞെടുപ്പും കഴക്കൂട്ടം സെന്റ് ജോസഫ് ഇടവകയിൽ വച്ച് ഫെറോന വികാരി ജോസഫ് ബാസ്റ്റിൻ അച്ഛന്റെ നേതൃത്വത്തിൽ നടന്നു. യോഗത്തിൽ പങ്കെടുത്തവർക്ക് ഫെറോന B C C coordinator Father Emmanuel സ്വാഗതം ആശംസിച്ചു. അതിരൂപത ചാൻസലർ ഫാദർ ജോസ് ജി നവനേതൃത്വത്തിനുള്ള ക്ലാസ് നയിച്ചു.
കണ്ണാന്തുറ ഇടവകയിൽ കുടുംബ പ്രേക്ഷിത ശുശ്രൂഷ സമിതിയുടെ നേതൃത്വത്തിൽ രോഗിദിനം ആചരിച്ചു.
വലിയതുറ ഫെറോനയിലെ കണ്ണാന്തുറ ഇടവകയിൽ കുടുംബ പ്രേക്ഷിത ശുശ്രൂഷ സമിതിയുടെ നേതൃത്വത്തിൽ രോഗീദിനം ആചരിച്ചു. ഫെബ്രുവരി എട്ട് ശനിയാഴ്ച വൈകുന്നേരം കുടുംബ ശുശ്രൂഷ പ്രവർത്തകർ രോഗികൾക്ക് ദേവാലയത്തിൽ ഒത്തുചേരുന്നതിനുള്ള സൗകര്യം ഒരുക്കി. തുടർന്ന് ഇവർക്കായി പ്രത്യേകം അനുരഞ്ജന കൂദാശയും തൈലാഭിഷേകവും പ്രാർത്ഥനയും നടത്തി. ഫെബ്രുവരി പതിനൊന്ന് ലൂർദ് മാതാവിന്റെ തിരുനാൾ ദിനമാണ് ആഗോള സഭ രോഗികൾക്കായുള്ള പ്രാർത്ഥന ദിനമായി ആചരിക്കുന്നത്. മുൻ വർഷങ്ങളിലെ പോലെ ഇക്കൊല്ലവും ഇടവകകളിൽ ലൂർദ് മാതാവിന്റെ തിരുനാൾ ദിനത്തിലോ അല്ലെങ്കിൽ സൗകര്യപ്രദമായ സമീപ ദിനങ്ങളിലോ രോഗീദിനം ആചരിക്കണമെന്ന് കുടുംബ ശുശ്രൂഷ അതിരൂപത ഡയറക്ടർ ഫാദർ റിച്ചാർഡ് സക്രിയാസ് നിർദ്ദേശം നൽകിയിരുന്നു.
കൂടുതൽ വാർത്തകൾക്കും വിശദാംശങ്ങൾക്കുമായി മീഡിയ കമ്മീഷൻ ന്യൂസ് പോർട്ടലോ ഫേസ്ബുക്ക് പേജോ സന്ദർശിക്കുക. അടുത്ത ന്യൂസ് ബുള്ളറ്റിനിൽ വീണ്ടും കാണുന്നതുവരെ നന്ദി.